നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. BJPയുടെ MP Suresh ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാളാണ്. 1958 ജൂൺ 26-നാണ് അദ്ദേഹം ജനിച്ചത്. എന്തായാലും ജാതകത്തിൽ പറയുന്ന പോലെ 66-ാം വയസ്സിൽ താരത്തിന് രാജയോഗമാണ് കൈവന്നിരിക്കുന്നത്. ഇത്തവണ പിറന്നാളിന് മാധുര്യം കൂടുതലാണ്. 2 തവണ പരാജയം ഏറ്റുവാങ്ങിയിട്ടും തളരാതെ ആ മണ്ഡലത്തിൽ നിന്നും കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് സീറ്റിൽ താമര വിരിയിച്ചത് ഒരു ചെറിയ നേട്ടമല്ല. കേരളത്തിൽ നിന്ന് BJPക്കായി ലോക്സഭയിലേക്ക് ആദ്യം അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയാണ്. 74,686 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയത്. സഹമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ പിറന്നാൾ ദിനം കൂടിയാണ് ഇന്ന്. ആരാധകരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. ഇന്ന് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പാർലമെന്റിലായിരിക്കും പിറന്നാൾ ദിനത്തിലും അദ്ദേഹം. പിറന്നാൾ പ്രമാണിച്ച് പ്രത്യേക ആഘോഷങ്ങൾ ഒന്നുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ലിത്. അച്ഛന്റെയും അമ്മയുടെയും മകന്റെയും ഭാര്യയുടെയും ഭർത്താവിന്റെ മകളുടെ അച്ഛന്റെ ബന്ധുക്കളുടെ കലാകാരൻ എന്നീ നിലകളിൽ ലോകത്തെ എല്ലാം ഇഷ്ടക്കാരുടെ ആഘോഷമാണിത്, അത്രയേ ഉള്ളൂ എന്നാണ് അദ്ദേഹം തന്റെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശനം. കൊല്ലം ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന K Gopinathan പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും 4 മക്കളിൽ മൂത്തയാളാണ് സുരേഷ് ഗോപി. 6-ാം വയസ്സിൽ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. സുരേഷ് ജി നായർ എന്നായിരുന്നു യഥാർത്ഥ പേര്. സംവിധായകൻ K ബാലാജിയാണ് സുരേഷ് ഗോപി എന്നാക്കിയത്. 1987 റിലീസായ മോഹൻലാൽ ചിത്രമായ 20-ാം നൂറ്റാണ്ടിലെ വില്ലൻ വേഷമാണ് സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം ഹിറ്റുകളായതോടെ സുരേഷ് ഗോപി എന്ന അതുല്യ പ്രതിഭയെ മലയാളികൾ ഹൃദയത്തിലേറ്റി. 1997 ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ പെരുമലയൻ എന്ന കഥാപാത്രം 1997 മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും സുരേഷ് ഗോപിക്ക് ലഭിച്ചു. തുടർന്ന് ഇപ്പോൾ 257-ാം ചിത്രമായ വരാഹത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. 2014 BJPയിൽ ചേർന്നതോടെയാണ് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. 2011 മുതൽ രാഷ്ട്രീയ രംഗത്തുണ്ടെങ്കിലും ഏതെങ്കിലും പ്രത്യേക പാർട്ടിയുടെ ആഭിമുഖ്യം പുലർത്തിയിരുന്നില്ല. ഒരു കാലത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ലീഡർ K കരുണാകരന്റെ അനുഭാവിയായിരുന്നു. 2016 കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിനെ തുടർന്ന് ആദ്യമായി പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP ടിക്കറ്റിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2024 ജൂൺ 9-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലെ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാണ് നിലവിൽ Suresh Gopi. News desk, Janmabhumi.